കുട്ടീനെ ആലോചിക്കുമ്പോൾ നമുക്കൊരു പേടിയല്ലേ, കാര്യം അത് ചെറിയ കുട്ടികളുള്ള അമ്മ. കുട്ടി കുഞ്ഞു യാമിക്കുട്ടിയാണ്, നമ്മൾ പോലും അറിയാതെ വയറ്റിൽ ഉരുൾപൊട്ടലുണ്ടായിട്ട് വന്നപ്പോൾ പാറകളാണ് തൊട്ടപ്പോഴൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു അത്രേ.
മക്കളെ, നമ്മളെ ചെടി അതാ പോണു.
അങ്ങനെ ഇതാ കുറേ ദിവസത്തിന് ശേഷം ഞാൻ യാമിക്കുട്ടി ഇതാ വന്നിക്കണ്. യാമിക്കുട്ടി ഇതാ വലിയ കുട്ടിയായില്ലേ യാമിക്കുട്ടി. ഈ യാമിക്കുട്ടിയുടെ മുടിയൊക്കെ കെട്ടി. ഇതിനിടയ്ക്ക് യാമിക്കുട്ടിക്ക് 6 മാസം തികഞ്ഞു കേട്ടോ. ഉരുൾപൊട്ടൽ ഉണ്ടാവുന്ന ആ ഒരു ദിവസം കേട്ടോ യാമിക്കുട്ടിയുടെ 6 മാസത്തെ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുഞ്ഞു സെലിബ്രേഷനൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പക്ഷേ ആ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാനും ആ സമയത്ത് ഇടേണ്ട ഒരു വീഡിയോയും അല്ല, ആ സമയത്ത് അതൊന്നും എഡിറ്റ് ചെയ്യാനും വയ്യായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ വീഡിയോയും എടുത്തിട്ടില്ല. അപ്പം ഇന്നാണ് ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വെറുതെ മനസ്സ് മരവിപ്പിച്ച് വിഷമിച്ച് ഇരുന്നുകൊണ്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ ചെയ്യണ എന്ത് ജോലിയാണെങ്കിലും നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോവലാണ് നല്ലത്. ഇപ്പം വീഡിയോ ഇടുന്ന ഒരാളുകളാണെന്നുണ്ടെങ്കിൽ അത് അവർക്കൊരു ജോലിയാണല്ലോ. അപ്പോൾ നമ്മൾ ആ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആ ജോലി നിർത്തി വെച്ചാൽ തന്നെ നമുക്ക് കൂടുതൽ ടെൻഷനാക്കാര്. പക്ഷേ എനിക്കെന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞു കുട്ടിയൊക്കെ നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ സമയത്ത് നമുക്ക് മനസ്സൊക്കെ ഭയങ്കര ഒരു ഇതായിരിക്കുമല്ലോ. എനിക്ക് തീരെ സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ മരവിച്ച് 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 അങ്ങനെ ഇരുന്നു പോയി. നമ്മളതിൽ ദുഃഖത്തിൽ പങ്കുചേരണം, പക്ഷെ എന്ന് വെച്ച് നമ്മളങ്ങോട്ട് ഇല്ലാതായി പോയിട്ട് ആർക്കും ഒരു ഉപകാരമില്ല. അതുകൊണ്ട് നമ്മൾ വിഷമിച്ചിരുന്നുകൊണ്ട് മറിച്ച് ചെറിയ തോതിലെങ്കിലും ഒരു ഉപദ്രവമാക്കരുത്. അന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഒരു മഴയും ഇരുട്ടും, മൊബൈൽ തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു വാർത്തകളും, പിന്നെ നമ്മളവിടെ മണ്ണിടിച്ചിലുണ്ടാവുമോ, ഇവിടുന്നൊക്കെ കൂടെ ഇടിഞ്ഞ് താഴത്തേക്ക് വീഴുമോ, അങ്ങനെയുള്ള ടെൻഷനും, പട്ടാമ്പിയിലാണ് വെള്ളം കയറുമോ എന്നുള്ള ആ ഒരു ടെൻഷനും, ആകെ ഒരുമാതിരി ഒരു അവസ്ഥയായിരുന്നല്ലേ. ഇപ്പൊക്കെ ഏകദേശം നമ്മളൊക്കെ ഉൾക്കൊണ്ടൊക്കെ ഒന്ന് സെറ്റായി മഴയൊക്കെ നിന്ന് ഒക്കെ ഒന്ന് സമാധാനമായി.
നമ്മളെ പെര ബാക്കിലായി നോക്കിയേക്കാം. ആ ആണ്.
ആ ഞാൻ കണ്ടിക്കണ അതിനെന്താന്ന്, അതിനെന്താ എന്നെ കൊണ്ട് 4 റൗണ്ട് നടക്കുന്നാ പറയുന്നത്. റൗണ്ട് അടിച്ചിങ്ങനെ നടക്കണം.
പുറത്ത് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചൂട് പറ്റൂല. മുതമർത്ത് വല്ല ഫാൻ എന്തെങ്കിലുമൊക്കെ വെക്കേണ്ടി വരും.
ഫാൻ ഫിറ്റ് ചെയ്യേണ്ടി വരില്ലേ.
ഒരു ഫാൻ ഫിറ്റ് ചെയ്യേണ്ടി വരും.
ഇടങ്ങാറായിട്ട് ഇങ്ങനെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇരിപ്പന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ചെയ്യുന്ന പണികളും ചെയ്യൂല, ഇതിങ്ങനെ വിഷമം കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, പിന്നെ അത് മാറി കിട്ടാൻ പാടാ കാര്യം. ഞാൻ പിന്നെ അതിന് ശ്രദ്ധ മാറ്റണം എന്ന് വിചാരിച്ച് അലമാറൊക്കെ വലിച്ചിട്ട് ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കല്, പിന്നെ കഥ കേൾക്കുക. അപ്പോൾ Kuku FM-ന്റെ കാര്യം ഞാൻ എപ്പോഴും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാറുണ്ട്. Kuku FM എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ fiction and non fiction stories ഉൾപ്പെടെ മറ്റ് 10,000-ൽ പരം ഉയർന്ന നിലവാരമുള്ള കഥകളുടെ ഓഡിയോ ബുക്ക് പ്ലാറ്റ്ഫോമാണ്.
ഗ്ലാസിൽ തണുത്ത പാലും ഒരു പിഞ്ഞാണത്തിൽ മധുര പലഹാരങ്ങളും എടുത്ത് വീണ്ടും സത്കാരമുറിയിലെത്തി.
ഇതൊക്കെ കഴിച്ചിട്ട് നീ പോണം.
അതിൽ കഥകളിങ്ങനെ കേൾക്കുമ്പോൾ അതിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതിലത്തെ കഥ പറച്ചിലും ഒക്കെ നമുക്ക് അതിലത്തെ ഓരോ കഥാപാത്രങ്ങളെയും നമുക്കിങ്ങനെ കണ്ണിൽ കാണാൻ പറ്റും. കഥ കേൾക്കൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. ചിലവർക്ക് പ്രേത കഥകളായിരിക്കും, ചിലർക്ക് ഇങ്ങനെ ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ അങ്ങനെയുള്ളതായിരിക്കും, ചിലർക്ക് നല്ല മോട്ടിവേഷൻ സ്പീച്ചുകളൊക്കെ കേൾക്കാനായിരിക്കും, അതുപോലെ ഓരോരോ പ്രഗത്ഭരായ ആളുകളുടെ നോവലുകളായിരിക്കും. അങ്ങനെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള കഥകൾ Kuku FM-ലുണ്ട്. Kuku FM download ചെയ്യാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് Kuku FM download ചെയ്ത് എടുക്കാൻ പറ്റും. പിന്നെ അറിയില്ല, Kuku FM-ൽ എക്സ്ക്ലൂസീവ് ഓഫർ നടക്കുന്നുണ്ട്. 7 ദിവസത്തെ ഫ്രീ ട്രയൽ. ഈ ഒരു 7 ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് 10,000-ൽ പരം കഥകൾ കേൾക്കാനുള്ള അവസരമാണ്. കഥകളൊക്കെ കേട്ട് മുഴുകിയിരിക്കണം, വിഷമങ്ങളൊക്കെ മറക്കണം എന്നൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ 2-3 ദിവസം പട്ടാമ്പിയിൽ പോയി നിന്നു കേട്ടോ. അവിടെ നിന്നൊന്നും വീഡിയോകളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ അപ്പോൾ അതിന് ശേഷം ഇപ്പം ഇന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയി നിന്നിപ്പോൾ ഇന്നലെയാണ് വന്നത്, മിഞ്ഞാന്ന് രാത്രിയാണ് വന്നത്. പിന്നെ ഇതാ പട്ടാമ്പി വീട്ടിൽ പോയപ്പോൾ ഞങ്ങളിതാ ഈ വണ്ടി ആ ഓളെ വണ്ടിയാണ്, എന്റെ വണ്ടി ഞാൻ കാണിച്ചു കൊടുത്തോളാണ്.
അത് കണ്ടപ്പോഴേ ആ അന്റെ ബെൻസ് തന്നെയാണ് അത് കേട്ടോ.
ഈ അമ്മിക്കുട്ടിക്ക് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും.
ബെൻസിലൊക്കെ ഇരുന്ന് ഇങ്ങനെയൊക്കെ നോട്ടി കൊടുത്ത കാലം
ആ യാമിക്കുട്ടിയുടെ വണ്ടിയാണല്ലേ, എല്ലാവർക്കും കാണിച്ചു കൊടുത്താ, എല്ലാവർക്കും കാണിച്ചു കൊടുത്താ. എനിക്ക് വണ്ടി വാങ്ങിച്ചു കൂട്ടുകാരേ പറഞ്ഞ.
നേരെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, പോട്ടെ കേട്ടോ. മ്യൂസിക് ഇടും. ചെടിമൊക്കെ പോണത്, ചെടി വന്നിട്ടില്ല ഇവിടെ. കയ്യുമ്മ തടങ്ങി, കയ്യുമ്മ തടങ്ങി.
ആ ചെടി കണ്ടു, ചെടി കണ്ടു. ഇത് പറിച്ചെടുക്കലാണ് പണി. ഇനി ഞങ്ങളെ ഇന്റീരിയലൊക്കെ മൊത്തം മാറ്റാൻ സമയമായി.
എന്തായാലും നമ്മളെ ആൾക്കാർ കുറെ പറഞ്ഞിരുന്നു, ഇനി കുട്ടിയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ചെടികളൊന്നും വില വല്ലാതെ ഉണ്ടാവില്ല. പക്ഷെ വേറൊരു കാര്യമാണ്, ഞങ്ങള് അത് തിരുത്തും. എന്താണെന്ന് വെച്ചാല് ചെടികൾ ആദ്യം തന്നെ മാറ്റും, അതിന്റെ അവസരം ഞങ്ങൾ കൊടുക്കൂല.
ആ അത് ശരി, ഞാനും വിചാരിച്ചു എങ്ങനെ തിരുത്താൻ പോണു, വല്ലാതെ വീമ്പ് പറയണ്ടാന്ന്.
ആ തിരുത്തലാ പറയാ, ആ തിരുത്തലാ പറയാ, ഞങ്ങൾ അതിനുള്ള അവസരം അവർക്ക് തരൂല.
ആ ആ
എന്നാ പോരെ.
ചമ്മിക്കുട്ടി ബൈ ബൈ. വയനാട്ടിലുള്ള ഓരോരുത്തരും ഇങ്ങനെ കമൻറ്റിലും മെസ്സേജിലും ഒക്കെ ഇങ്ങനെ അയക്കൂട്ടോ, ഞങ്ങളിപ്പോൾ സേഫാണ്, ഞങ്ങളിവിടെയൊക്കെ അങ്ങനെ ഇടങ്ങാറാണ്, അങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ മെസ്സേജ് അയക്കലുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഇടങ്ങാറ് തന്നെയാണ്. വാർത്തകളും ഒക്കെ കാണുമ്പോഴൊക്കെ ഇടങ്ങാറ് ഇപ്പോഴും കാണും കേട്ടോ. കാണുമ്പോഴൊക്കെ പിന്നെ നമ്മൾ എല്ലാതും നമ്മൾ പിന്നീട് ഉൾക്കൊള്ളുള്ളൂ. നമ്മൾ എങ്ങോട്ടേലും ടൂർ പോകുകയെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ആദ്യം വയനാട്, മൂന്നാർ ഇതാണ്.
മൂന്നാറ് ഈ രണ്ട് സ്ഥലങ്ങൾ
ഒരുപാട് പ്രാവശ്യം പോവും ചെയ്തിരിക്കണതും അങ്ങോട്ടാണ് കേട്ടോ. പോണു, ചെടി പൊട്ടിക്കാൻ പോണുണ്ട്.
കുട്ടികള് ചെടി പറിക്കാൻ പോകുന്നുണ്ട് കിട്ടിയ ഗ്യാപ്പില്.
ആ
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരട്ടാ. മക്കളെ, നമ്മളെ ചെടി അതാ പോണു.
വായോ. ആ ആ യാമിക്കുട്ടി സ്വതന്ത്രയായി. ഞാൻ പറയാ, ഇത് മേടിച്ചു വന്നപ്പോഴേ അനിയത്തി പ്രാവത്തെ ഡയലോഗ് പോലെ, നീ നിനക്ക് ബന്ധങ്ങളില്ല ബന്ധനങ്ങളില്ല, ഇഷ്ടമുള്ളിടത്തേക്ക് പറന്നോന്ന് പറഞ്ഞത് വരുത്തിയത്. ഇപ്പൊ ഞങ്ങൾ അവസാനമായിട്ട് വയനാട് യാത്രക്ക് പോയതും ഈ ഒരു അപകടം നടന്ന സ്ഥലത്ത് കേട്ടോ, മുണ്ടക്കൈയിലേക്കാണ് ഞങ്ങൾ അവസാനമായിട്ട് ടൂറ് പോയിട്ടുണ്ടായിരുന്നത്.
അന്ന് പട്ടാമ്പി family ഇവിടുത്തെ family ഒക്കെ പാടെ കൂടിയിട്ട് പോയിട്ട്.
എല്ലാരും കൂടി ഓർമ്മയല്ലേ? ഒരു കുട്ടി കമന്റ് അയച്ചിരുന്നു കേട്ടോ, താത്ത ഞങ്ങളെല്ലാരും കൂടി വന്നില്ലേ ആ റിസോർട്ടൊക്കെ പോയിന്ന്.
ഉം, ഉം, ഉം,
stone house എന്ന് പറഞ്ഞൊരു ബംഗ്ലാവ് ഉണ്ടായിരുന്നല്ലോ, ആ റിസോർട്ടൊക്കെ മണ്ണായി പോയി, ഒന്നും കാണാനില്ല.
ഉം. മണ്ണായി പോയി.
അപ്പൊ ഞങ്ങൾ അതൊക്കെ നമുക്കിപ്പോ ആ വയനാട്ടിൽ അപകടം നടന്നത് നേരിട്ടിട്ട് അടുപ്പുള്ള ആരും ഇല്ലട്ടോ. ഞങ്ങൾക്ക് ഫാമിലീസൊക്കെ ഉണ്ട് വയനാട്, അത് അമ്പലവയല്, മുട്ടില്, അങ്ങനെയൊക്കെ സ്ഥലങ്ങളിലാട്ടോ.
ഉം, ഉം. സുൽത്താൻ ബത്തേരിയൊക്കെയാണ്.
അപ്പൊ ഈ അപകടം നടന്ന സ്ഥലത്ത് നേരിട്ട് ബന്ധമുള്ള ആരും ഇല്ല കേട്ടോ, ഒക്കെ നമ്മളെ ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ്. നേരിട്ട് ബന്ധമുള്ള ഒരു സ്ഥലമായിരുന്നു ആ ഒരു stone house കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയ സ്ഥലമാണല്ലോ. അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോഴൊക്കെ ഒരു ഇടങ്ങേറായിരുന്നു. പഴയ ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ, അതിൽ ആന്റിക്കായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
ഓഫാക്ക്.
അപ്പം എന്താ മനുഷ്യന്മാരുടെ ജീവനേക്കാൾ വലുതൊന്നല്ല, പക്ഷെ ഞങ്ങളതൊക്കെ കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പൊ അവിടെ ഒരു ചട്ടകം പോലത്തെ കുറേ സാധനങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾ ചിക്കൻ ചുടുന്ന സമയത്ത് അത് ചട്ടകമാണെന്ന് വിചാരിച്ചിട്ട് അതെടുത്തിട്ടൊക്കെയാണ് ചിക്കൻ ചുട്ടിരുന്നത് കേട്ടോ.
ആ,
അപ്പൊ അതിന്റെ ഓണർ വന്നപ്പോ പറഞ്ഞേ, അതൊക്കെ വില പിടിപ്പുള്ള ആന്റിക് പീസുകളാണേ.
അപ്പൊ ഒരുപാട് പഴക്കമുള്ള സാധനമാണ്
അപ്പൊ ഞങ്ങള് അത് ചട്ടകാന്നൊക്കെ വിചാരിച്ചിട്ട് ചിക്കൻ ചൂടാനൊക്കെ അതൊക്കെ എടുത്തിരുന്നത് കേട്ടോ.
ആകെ എടുത്തിട്ട് ഉപയോഗിച്ചിരുന്നത്.
അങ്ങനെ അങ്ങനെ ഒരുപാട് നല്ല നല്ല സാധനങ്ങളും ഒക്കെ ആയിട്ട് എത്ര ഭംഗിയായിട്ടാണ് അത് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നതെന്ന് അറിയോ.
അപ്പൊ അത് കാഴ്ചക്ക് വെച്ചിരുന്ന സാധനമാണ്.
അല്ലേ?
ഒരിക്കലൊന്നുമില്ല, നമ്മളെ സ്വന്തം വീട്.
അതല്ലേ?
പേടിച്ചില്ല, നമ്മളെ ബ്രിട്ടീഷ് മാമ ഉണ്ടാക്കിയ.
നബീല പറയണേ എന്നോടേ, അലിയ ഞങ്ങൾ
മാസം ടിന്നു പോലെ അന്നും പോയൊക്കെ കേട്ടോ.
ആ വലിയ അപ്പൊ വന്നു നോക്കി, ഇത് ഞാൻ ഫസ്റ്റ് പരിപാടിയാണ്.
ആരാണ് റിസോർട്ടിൽ കഞ്ഞി കുടിക്കുന്നത്? ലോക്കൽ നിന്ന് ലോക്കൽ.
ഇതൊക്കെ ഉരുൾപൊട്ടലുണ്ടായിട്ട് വന്ന പാറകളാണ് കേട്ടോ. ഇവിടൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു അത്രേ ഒരു ഇതുണ്ടായ സമയത്ത്. മങ്കി, രണ്ട് മങ്കി, അവിടെ ഒരു മങ്കി, ഇവിടെ ഒരു മങ്കി.
ഞാൻ പറഞ്ഞു your monkey.
ആ മങ്കി.
അതൊക്കെ പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊന്ന് നടക്കാൻ പോയിരുന്നു കേട്ടോ. അപ്പൊ ഈ മുണ്ടക്കൈ അവിടെ ആ സ്ഥലം ഉരുൾപൊട്ടിയ സ്ഥലത്ത് അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പൊ ആ ചേച്ചിയുടെ
ആ പാലത്തിന്റെ നേരടുത്ത്.
പ്രളയത്തിൽ ഇതായത്രേ, ഇപ്പൊ പുതിയതാക്കിയതത്രേ.
പ്രളയത്തിലെ. ആ ശരി.
പിന്നെ വെള്ളം അങ്ങനെ നിന്ന്.
ഇവിടെ വന്ന് വെള്ളം കയറലില്ല, ഇതുവരെ കേറിയിട്ടില്ല.
ഇപ്രാവശ്യമാണല്ലോ ഇപ്പൊ അതുണ്ടായത്.
പക്ഷേ വെള്ളം കയറിയതല്ല, ഫുള്ള് പാറയെടുക്കും. പക്ഷെ ഇത് ഫുള്ള് വെള്ളം ഉണ്ടാവും, മഴ ഇല്ലാത്തണ്ടാ അല്ലേ?
അപ്പൊ ആ ചേച്ചി ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉരുൾപൊട്ടലിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നു, ഇവിടേക്കൊന്നും വരാവില്ല, ഇവിടേക്ക് ദിശ മാറി വന്നിട്ട് അവരൊക്കെ വീടിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ് ചെയ്തത് എന്നൊക്കെ.
വീടിന്റെ ഫസ്റ്റ് ഫ്ലോറൊക്കെ ഫുള്ള് വെള്ളം കൊണ്ട് നിറഞ്ഞിട്ട് അവര് വീടിന്റെ രണ്ടാം നിലയിൽ കയറി.
ആ പോയി സിറ്റൗട്ടൊക്കെ പോയിട്ട് പിന്നെ അവരവിടെ വീടൊക്കെ പുതുക്കിയിട്ട് ഇപ്പൊ ഞങ്ങൾ പുതുക്കിയതാണ് ഈ വീട് എന്നൊക്കെ കേട്ടോ.
ഉം.
അപ്പൊ ഞങ്ങൾ ചൊല്ലോ ഈ സ്ഥലത്ത് തന്നെ വീണ്ടും പുതുക്കി ഒരു പണിതോ എന്നൊക്കെ. അപ്പൊ ഇനി വരൂലാന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പൊ ആ ചേച്ചി പിന്നെ രണ്ട് കുട്ടികളുണ്ടായിരുന്നില്ലേ.
രണ്ട് കുട്ടികളുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ ഓരെ പറ്റിയിട്ടും ആലോചിച്ചു. ഓര് ആദ്യം തന്നെ അവിടുന്ന് മാറി താമസിച്ചു എന്നാവും. കാരണം ഈ റിസോർട്ടിലത്തെ ആളുകൾക്കൊന്നും അപകടമില്ല, അവരൊക്കെ നേരത്തെ മാറി താമസിച്ചിരുന്നു പറഞ്ഞിരുന്നു. അപ്പൊ ചേച്ചിയൊക്കെ അതേപോലെ നിർദ്ദേശം കിട്ടിയിട്ട് മാറിയിട്ടുണ്ടായിരുന്നോ, കാരണം മുമ്പ് ഒരു അനുഭവം ഉള്ളതല്ലേ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളിങ്ങനെ ആലോചിക്കും. ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ, ഇപ്പോഴും ചേച്ചീൻ്റെ കാര്യമൊന്നും ഞങ്ങൾക്ക് അറിയൂല. അങ്ങനെ ചേച്ചിയും രണ്ട് കുട്ടികളും പിന്നെ അവരുടെ മോന് ഇവിടെ വേറെ ഇവിടെ ജോലിക്കൊക്കെ പോയിക്കായിരുന്നു.
ഉം.
അതാണ് നേരിട്ട് ഞങ്ങൾക്ക് അറിയണേ ആ ഒരു അപകടം നടന്ന സ്ഥലത്തത്തെ ആ stone house.
എന്നാലും അതിന്റെ താഴത്തുണ്ടായിരുന്ന ബംഗ്ലാവ് ഫുള്ള് ഒക്കെ ഒക്കെ പോയിക്കണു.
അവരുടെ ഉള്ളവരുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കിപ്പോ ഒക്കെ കേട്ടിങ്ങനെ കഥ പോലെ പറഞ്ഞാൽ മതി. പക്ഷെ അവിടെ ഉള്ളവരൊക്കെ ഇത് അനുഭവിക്കന്നെ വേണ്ടേ. മക്കള് പോയവരും ഭർത്താവ് പോയവരും ഒരു ആൾക്കാർ പോയവരൊക്കെ അതുകൊണ്ട് അനുഭവിക്കന്നെ വേണം.
കാരണം ഓരോ ഓരോ family യിൽ മൂന്നും നാലും അഞ്ചും ആൾക്കാർ.
അപ്പൊ ഞാനാലോചിക്കാം ഞമ്മക്കൊക്കെ ഇനി എന്താ അവസ്ഥയൊക്കെയാരോ വരാൻ പോണത്, നമുക്കെല്ലാവർക്കും വരുമല്ലോ ഇങ്ങനെയൊക്കെ ഓരോരോ അവസ്ഥകൾ. അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോ തന്നെ ഒരു പേടിയാ.
ഓൾക്ക് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെ ഈ ഒരു പാറ കണ്ടിട്ട് തന്നെ ഓൾക്ക് ഭയങ്കര പേടിച്ചിട്ട്
അവർക്ക് തോന്നി പാറ അടിന്ന് പൊട്ടിയിട്ടുണ്ട് ഉരുൾ പൊട്ടു.
പൊട്ടിത്ത് പല കാര്യങ്ങൾ പലതും ചിന്തിച്ച് കൂട്ടാണ്. അടിയിൽ നിന്ന് ഇങ്ങോട്ട് പൊട്ടിയിട്ട് ഒന്നായിട്ടാണ് വരുമോ, ഇതൊക്കെയാണ് ചിന്തകൾ. ഇതിനെ പറ്റിയിട്ട് എനിക്കൊരു 2-3-4 ദിവസം ഒരു ധൈര്യമില്ല.
ഇക്ക അത് പറഞ്ഞ അപ്പൊ പറയും, ഇതാ ഇവിടെ വാ, ഇവിടെ ഇരിക്ക്, ഈ പാറ അങ്ങനെയാണ് ഇങ്ങനെയാണ് എൻ്റെ ഇക്ക ക്ലാസ് എടുത്ത് തരും.
ഏ
അങ്ങനെ നമുക്ക് ഈ ചെറിയ കുട്ടികളുള്ള കാരണേ ഭയങ്കര ഇടങ്ങാറ. കുട്ടീനെ ആലോചിക്കുമ്പോ നമുക്കൊരു പേടിയല്ലേ കാര്യം. അത് ചെറിയ കുട്ടികളുള്ള അമ്മമാർക്ക് അത് മനസ്സിലാവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഉം.
അങ്ങനെയൊക്കെ. അപ്പൊ ഞങ്ങള്
അപ്പോഴത്തേന് ഓളപ്പോഴത്തേന് ബാഗിൽ എന്തൊക്കെയാ കുറേ സാധനങ്ങളൊക്കെ ഒക്കെ ഒരുക്കി വെച്ചേക്കണു കേട്ടോ.
ഞാൻ
അതിൽ ID card, Aadhaar card, അതുപോലെ പാസ്പോർട്ട് കോപ്പി, അത് ഇത്, പിന്നെ ബൂബുവിൻ്റെ കുറച്ച് സാധനങ്ങൾ, കുട്ടിയുടെ സാധനങ്ങൾ എല്ലാം അതും ഒക്കെ ഒരുക്കി റെഡിയാക്കി വെച്ചേക്കണു.
വാ ബൂബുവിനുള്ള ഫുഡൊന്നും കിട്ടൂലല്ലേ, പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടോളി എന്നൊക്കെ പറയുമ്പോ എടുത്തു പോവാനൊരു ബാഗ് വേണല്ലോ.
ആ
അപ്പൊ ആ ബാഗിൽ അത്യാവശ്യ സാധനങ്ങൾ വേണമല്ലോ.
ആ അപ്പം സാധനങ്ങളൊക്കെ കരുതി വെച്ചിട്ടാണ് ഓളിരുന്നിരുന്നത്.
അപ്പൊ ബുബുവിനുള്ള ഫുഡൊന്നും പിന്നെ നമുക്ക് മേടിക്കാൻ കിട്ടൂലല്ലോ.
ഉം,
അപ്പൊ എന്താ അതൊക്കെ എടുത്ത് വെച്ചിരുന്നു ഞാന്. പക്ഷെ അതൊന്നും ഇപ്പൊ ഉപയോഗിക്കേണ്ടി വന്നില്ല.
ഉം. വന്നില്ല.
അങ്ങനെയുള്ളതൊന്നും വരാതിരിക്കട്ടെ.
ആമീൻ.
അപ്പോൾ ഉരുൾപൊട്ടൽ നടക്കണ ദിവസമായിരുന്നു അവളുടെ 6th month celebration ഒക്കെ കേട്ടോ. കുഞ്ഞു സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ അതുപോലെ നിങ്ങൾ ഞങ്ങളെ കുഞ്ഞു പുതിയ അടുക്കളയിലെ വിശേഷങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോകളൊന്നും എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഒന്നൊരു വീഡിയോ എടുക്കാൻ ഒരു മൂഡ് തോന്നിയപ്പോൾ ഒന്ന് അങ്ങോട്ട് എടുത്തതാണ്. അപ്പോൾ കുറേ കൂട്ടുകാർ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. നെബിലോട്ടി എന്ന് പറയുന്നുണ്ട് ഒരു മെസ്സേജ് വെച്ചിട്ടേ, ഇജെന്തിനാ ഓലെങ്ങനെ വിഷമിപ്പിക്കണേന്ന്.
ഉം.
അതായത് നെബിലോട്ടിയുടെ കമന്റിൽ എഴുതിയിരിക്കുകയാണേ, ഷൈത്താനോട് ഒന്ന് വീഡിയോ ഇടാൻ പറയോ, മിസ്സിങ് ആണ് എന്ന്.
ആ ആ
ഇനി അങ്ങനെ പറഞ്ഞില്ലേ, നമുക്കിങ്ങനെ മടിച്ചിരിക്കാനോ ഇടങ്ങേറായിട്ട് ഇരിക്കാനൊന്നും പറ്റില്ല. ഇതൊക്കെ ഒരു ജോലിയുടെ ഭാഗമാണ്. അപ്പം നമ്മൾ ഒരുപാട് ഏറ്റ പ്രൊമോഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ജോലിയായിട്ട് ഉഷാറായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. അപ്പം ഇനി 10 ദിവസം ഞാൻ റെസ്റ്റ് എടുത്തതിന് ഇനി 20 ദിവസം ഞാൻ നെട്ടോട്ട് ഓടണം ഈ ഒരു മാസം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് കല്യാണങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ വീട്ടിലേക്ക് വിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്യാൻസൽ ചെയ്തു കേട്ടോ.
ക്യാൻസൽ ചെയ്തു.
കല്യാണത്തിന് ഞാൻ പോയതുമില്ല, ഇവിടേക്കുള്ള വിരുന്നും ക്യാൻസൽ ചെയ്തു. ഇനി വിരുന്നും വിശേഷങ്ങളും ഒക്കെ വരുന്നുണ്ട് ഇൻഷാ അല്ലാ.
ഉം. الحمد لله الحمد لله الحمد لله الحمد لله الرحمن الرحيم الحمد لله رب العالمين الله أحد الله الصمد لم يلد.
അതെന്നെ ഭാര്യ വാങ്ങ് കൊടുത്ത് ഞങ്ങളെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറും കഴിച്ച് ഇനി ഉറങ്ങാനായിട്ട്. ഷുക്കൂട്ടൻ ഇന്ന് ഇവിടെ ഇല്ല, ഇവിടെ ഇന്ന് അത്യാവശ്യമായിട്ട് സ്ഥലം വരെ പോയിരിക്കുക. ഞങ്ങളിങ്ങനെ കാഴ്ച കാണാനായിരിക്കുകയാണല്ലേ യാമിക്കുട്ടിയെ. അടുത്ത നല്ല വിശേഷങ്ങളായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അന്ന് നമ്മൾ വയനാട്ടിലത്തെ റിസോർട്ടിലേക്ക് പോകുമ്പോഴേ യാമിക്കുട്ടി കുഞ്ഞു യാമിക്കുട്ടിയെന്ന് നമ്മൾ പോലും അറിയാതെ വയറ്റിൽ.
ആ കുഞ്ഞു യാമിക്കുട്ടിയില്ലേ?
അപ്പൊ യാമിക്കുട്ടി വന്നിട്ടുണ്ട് മുണ്ടക്കൈക്ക് അല്ലേ യാമിക്കുട്ടി?
ഉം.
ഞാൻ ഒന്നുമില്ല ത്രെഡി.